നമസ്കാരം. നാളെ മുതൽ, അതായത് മാർച്ച് പതിനഞ്ച് മുതൽ എല്ലാ നീല, വെള്ള, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും അതോടൊപ്പം തന്നെ നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംബന്ധിച്ച അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. A P L, B P L, A Y എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വാർത്ത ഷെയർ ചെയ്യണം. ഏറ്റവും ആദ്യമായിട്ട് അറിയിക്കുവാനുള്ള പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത്, സെർവർ പണിമുടക്കിയതോടുകൂടി സംസ്ഥാനത്ത് റേഷൻ mustering താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ അറിയിച്ചത്. ഇന്ന് ഉച്ചയോടെ സാങ്കേതിക വിദഗ്ധരുമായിട്ട് ചർച്ച നടത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. മുൻഗണനാക്രമത്തിൽ mustering നടത്താനുള്ള ക്രമീകരണം ഒരുക്കാനാണ് പുതിയ തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ആവശ്യമെങ്കിൽ mustering നടത്താൻ കൂടുതൽ സമയം അനുവദിക്കുന്ന സാഹചര്യമുണ്ടാകും. പിങ്ക് കാർഡ് ഉള്ളവരുടെ മസ്റ്ററിംഗാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് അഞ്ച് ലക്ഷത്തിലധികം പിങ്ക് കാർഡ് ഉടമകളാണ് ഉള്ളത്. mustering നടക്കുന്നതിനാൽ തന്നെ മൂന്ന് ദിവസത്തേക്ക് റേഷൻ വിതരണം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. എന്നാൽ ചിലർ നിർദ്ദേശം പാലിക്കാതെ അരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വിതരണം നടത്തിയെന്നും ഇന്ന് അരി വിതരണം സമ്പൂർണ്ണമായിട്ട് നിർത്തിവെക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. കിടപ്പ് രോഗികൾക്കും അതുപോലെ തന്നെ സ്ഥലത്ത് ഇല്ലാത്തവർക്കും മസ്റ്ററിങ്ങിന് പിന്നീട് അവസരം ഒരുക്കാനാണ് തീരുമാനം. ഇ പോസ്റ്റ് മെഷീനിലൂടെ മാത്രമേ E K Y C mustering നടത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. അതിനാലാണ് മൂന്ന് ദിവസത്തേക്ക് റേഷൻ വിതരണം നിർത്തിവെച്ച ശേഷം mustering നടത്തുവാനായിട്ട് തീരുമാനിച്ചത്. ആധാർ കാർഡും റേഷൻ കാർഡുമാണ് മസ്റ്ററിങ്ങിന് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട രേഖ. മാർച്ച് മുപ്പത്തിയൊന്നിനകം mustering പൂർത്തിയാക്കാനാണ് തീരുമാനം. നീല വെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ റേഷൻ കാർഡ് മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളാണ് mustering നടത്തേണ്ടത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും, പ്രത്യേകിച്ച് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും വിരലടയാളം പതിപ്പിച്ചിരിക്കേണ്ടതാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് mustering ചെയ്യേണ്ട ആവശ്യമില്ല. അവരുടെ റേഷൻ വിഹിതം മുടങ്ങില്ല. അതേസമയം അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് mustering നിർബന്ധമാണ്. അവരുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ mustering പരാജയപ്പെടും. അതുകൊണ്ട് തന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങളെല്ലാവരും തന്നെ പരിശോധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്ത കുട്ടികൾക്കും വിരലടയാളം പതിയാത്തവർക്കും പിന്നീട് മസ്റ്ററിങ്ങിന് അവസരം ഒരുക്കുന്നതാണെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കെ റൈസ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാർ കെ റൈസ് ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരിയുടെ വിതരണം മാർച്ച് പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. കിലോയ്ക്ക് നാൽപ്പത് രൂപയോളം ചെലവഴിച്ച് സർക്കാർ വാങ്ങുന്ന ഈ അരി, അത് മട്ട, ജയ, കുറുവ ഇനങ്ങളിലായിട്ട് ഇരുപത്തിയൊൻപത് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപ നിരക്കിലാണ് പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. ഓരോ കിലോയ്ക്ക് പത്ത് രൂപ മുതൽ പതിനൊന്ന് രൂപ വരെ സബ്സിഡി നൽകി ഫലപ്രദമായിട്ടുള്ള വിപണി ഇടപെടലാണ് സർക്കാർ ഉറപ്പാക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നത്. കെ റൈസിന് പുറമെ supplyco വിൽപ്പനശാലകൾ വഴി അഞ്ച് കിലോ അരി കൂടി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് supplyco മുഖേന ശബരി കെ റൈസ് എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യുവാനായിട്ട് തീരുമാനിച്ചത്. ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് അരി സംഭരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ജയ അരിയും അതുപോലെ തന്നെ കോട്ടയം, എറണാകുളം മേഖലകളിലൊക്കെ മട്ടയരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാണ് വിതരണം ചെയ്യുന്നത്. ഇനി മൂന്നാമതായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ സംസ്ഥാനത്ത് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടോളം കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം റദ്ദാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡുകളിലേക്ക്, അതായത് N P N S non priority non subsidy എന്ന കാർഡിലേക്ക് തരമാറ്റപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇനി മുൻഗണന നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന Antyodaya Anna Yojana, priority household, അതുപോലെ തന്നെ നോൺ പ്രയോറിറ്റി സബ്സിഡി എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നതിനാൽ തന്നെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമായിരിക്കും കാർഡ് പിന്നീട് പുതുക്കി നൽകുക. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ ആനുകൂല്യം ഇല്ലാതായിരിക്കുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേർക്കാണ് ആനുകൂല്യം എറണാകുളം ജില്ലയിൽ നഷ്ടമായിരിക്കുന്നത്. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, എണ്ണൂറ്റി എഴുപത്തിയെട്ട് പേരുടെ ആനുകൂല്യം നഷ്ടമായി. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും റേഷൻ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെടുക്കുവാനായിട്ട് പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകിക്കൊണ്ട് കാരണം ബോധിപ്പിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ തിരികെ നേടാവുന്നതാണ്. എല്ലാവരും എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഇക്കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.